5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നതോടെ ഇവിഎം മിഷൻ ഇതിൽ കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന ആരോപണം ആദ്യം ഉന്നയിച്ചത് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവായ സഞ്ജയ് റാവത്താണ്. ഇവിഎമ്മുകൾക്ക് പകരം ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അദ്ദേഹം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതേ ആവശ്യം തന്നെ വീണ്ടും അദ്ദേഹം ഉന്നയിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് വോട്ടിംഗ് സംവിധാനത്തെക്കുറിച്ചും ഇവിഎമ്മുകളെക്കുറിച്ചും സംശയമുണ്ട്. ഇവിഎമ്മുകളുടെ വിഷയം ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാണ്. ED, EVM എന്നിവയിൽ ജനങ്ങൾക്ക് സംശയമുണ്ട് എന്നതായിരുന്നു സഞ്ജയ് റാവത്ത് പറഞ്ഞത്. പശ്ചിമ ബംഗാളിൽ ED സംഘത്തിന് നേരെയുണ്ടായ ആൾക്കൂട്ട ആക്രമണം ചൂണ്ടിക്കാട്ടിയായിരുന്നു സഞ്ജയ് റാവത്തിന്റെ പ്രതികരണമുണ്ടായത്. ED, EVM എന്നിവയെക്കുറിച്ച് ജനങ്ങളുടെ രോഷം പുറത്തു വരുന്നതായിട്ടാണ് ബംഗാളിലെ സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നാളെ മുതൽ ജനങ്ങൾ തെരുവിലിറങ്ങുകയും ഇവിഎമ്മുകളെ ചൊല്ലി അരാജകത്വം ഉണ്ടാവുകയും ചെയ്താൽ അതിന് ഉത്തരവാദി സർക്കാർ ആയിരിക്കുമെന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയാറുണ്ട്. എന്നാൽ പൊതുജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരു വോട്ടിംഗ് പ്രക്രിയ നടത്തി ഈ രാജ്യത്ത് എന്ത് ജനാധിപത്യമാണ് നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ചോദ്യവും BJPയോട് Sanjay raut ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണയുണ്ടെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ 13-ാമത്തെ അവതാരമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ BJPക്കാർ കണക്കാക്കുന്നത്. ശ്രീരാമന് ഒരു വീട് നൽകാൻ മോദിക്ക് അധികാരമുണ്ടെന്ന് അവർ പറയുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് ബാലറ്റിൽ നടത്താൻ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ബാലറ്റിൽ വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ പരാജയത്തെ ഭയപ്പെടുന്നു എന്നതാണ്. ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ 33 കോടി ദൈവങ്ങൾക്ക് പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്കറിയാമെന്നും Sanjay raut പറയുന്നുണ്ട്. രാജ്യം ഭരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ലെന്നും ഇവിഎമ്മിലൂടെ അടിച്ചേൽപ്പിക്കുന്ന ഏകാധിപത്യമാണെന്നും ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഇന്ന് ലോകത്തെവിടെയും ഇവിഎമ്മുകൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. അമേരിക്കയിൽ പോലും, യൂറോപ്പിലെ ഒരു രാജ്യത്തും റഷ്യയിലും മോദിയുടെ പ്രിയപ്പെട്ട ഇസ്രായേലിൽ പോലും ഇവിഎമ്മിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രം ഇവിഎം എന്നത് ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നതാണ് സഞ്ജയ് റാവത്തിന്റെ പ്രതികരണം.